നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ബഹിരാകാശം കീഴടക്കി ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻഷു ശുക്ല ഭൂമിയിൽ മടങ്ങിയെത്തി. ശുഭാംശു അടക്കമുള്ള 4 ബഹിരാകാശ യാത്രികരെ വഹിച്ചുകൊണ്ടുള്ള ആക്സിയം 4 ദൗത്യത്തിലെ ക്രൂ ഡ്രാഗൺ ഗ്രേസ് പേടകം കാലിഫോർണിയ തീരത്ത് വിജയകരമായി ഇറങ്ങി. ശുഭാംശുവിന് പുറമെ മുതിർന്ന American astronaut Peggy Whitson, Poland സ്വദേശി സ്ലാവോസ് ഉസ്നാസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കാപ്പു എന്നിവരാണ് പേടകത്തിലുണ്ടായിരുന്നത്. ഡ്രാഗൺ പേടകം സ്പേസ് എക്സിന്റെ MV Shannon കപ്പലാണ് വീണ്ടെടുക്കുക. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചതിൽ ഒരു മതനേതാവിന്റെയും ഇടപെടൽ ഇല്ല എന്ന് ആക്ഷൻ കൗൺസിലിന് നേതൃത്വം നൽകിയ സാമുവൽ ജെറോം. എല്ലാ ചർച്ചകളും സർക്കാർ തലത്തിലാണ് നടന്നതെന്ന് സാമുവൽ വ്യക്തമാക്കി. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെച്ചതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, വിദേശകാര്യ മന്ത്രാലയം, വിദേശകാര്യമന്ത്രി ജയശങ്കർ, ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ, MLA Chandy Oommen, Kerala governor Rajendra Arlekar എന്നിവർക്കാണ് നന്ദി പറയുന്നതെന്നും സാമുവൽ ജെറോം പറയുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചുകൊണ്ടുള്ള വിധിപ്പകർപ്പ് ആധികാരികം തന്നെയാണെന്ന് കാന്തപുരം AP Abubakar മുസല്യാരുടെ ഓഫീസ്. വിധിപ്പകർപ്പിന്റെ ആധികാരികതയിൽ ആർക്കും സംശയം വേണ്ടെന്നും ഉത്തരവ് സനായിലെ കോടതിയുടേത് തന്നെയാണെന്നും ഓഫീസ് അറിയിച്ചു. വിധിപ്പകർപ്പിന്റെ ആധികാരികതയെ ചോദ്യം ചെയ്യുന്നതിനെതിരെയാണ് കാന്തപുരത്തിന്റെ ഓഫീസ് രംഗത്തെത്തിയത്. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ഇന്നും തുടരും. ദയാധനം സ്വീകരിക്കുന്നതിൽ കൂടി അന്തിമ തീരുമാനത്തിൽ എത്തലാണ് അടുത്ത ഘട്ടം. വിഷയത്തിൽ ഇടപെട്ടതായി കാട്ടി കൂടുതൽ പേർ രംഗത്തെത്തുകയാണ്. കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരനുമായി സംസാരിച്ചതായി അവകാശപ്പെട്ട് സൗദിയിലെ മലയാളി വ്യവസായിയും രംഗത്തെത്തി. കേരളത്തിൽ ഇന്ന് അതിശക്ത മഴയ്ക്ക് സാധ്യതയെന്ന് മുന്നറിയിപ്പ്. ഇന്ന് എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. എറണാകുളം, ഇടുക്കി, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. കേരള തീരത്ത് ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. 60 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശിയേക്കും. കേരള ലക്ഷദ്വീപ് തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. പടിഞ്ഞാറൻ കാറ്റ് ശക്തിപ്പെടുന്നതാണ് മഴ കനക്കാൻ കാരണം. അടുത്ത 3 ദിവസവും വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച വിപഞ്ചികയുടെ കുഞ്ഞിന്റെ സംസ്കാരം നീളും. കൗൺസിലേറ്റിന്റെ അടിയന്തര ഇടപെടലിനെ തുടർന്നാണ് തീരുമാനം. ഇന്ന് കുഞ്ഞിന്റെ മൃതദേഹം ഷാർജയിൽ സംസ്കരിക്കുമെന്നായിരുന്നു വിപഞ്ചികയുടെ അമ്മയ്ക്ക് അറിയിപ്പ് ലഭിച്ചിരുന്നത്. എന്നാൽ മൃതദേഹം സംസ്കരിക്കുന്നതിൽ അനിശ്ചിതത്വം നേരിടുന്ന സാഹചര്യത്തിൽ സംസ്കരിക്കാനെത്തിച്ച മൃതദേഹം തിരികെ കൊണ്ടുപോയി. കൗൺസിലേറ്റ് കൂടുതൽ ചർച്ചകൾക്ക് വിളിച്ചിട്ടുണ്ട്. മുസ്ലിം സമുദായത്തെ അവഗണിച്ച ഒരു സർക്കാരിന് മുന്നോട്ടു പോകാനാകില്ലെന്ന് സമസ്ത. സമുദായത്തെ അവഗണിച്ചാൽ സർക്കാരിന് തിക്താനുഭവങ്ങൾ നേരിടേണ്ടി വരുമെന്നും കേരള ജംഇയ്യത്തുൽ ഉലമ മുശവറ അംഗം ഉമർ ഫൈസി മുക്കം പറഞ്ഞു. സ്കൂൾ സമയമാറ്റം സംബന്ധിച്ച് സർക്കാർ നിലപാടിനെ വിമർശിച്ച് സംസാരിക്കുകയായിരുന്നു ഉമർ ഫൈസി മുക്കം. സ്കൂൾ സമയം വർദ്ധിപ്പിച്ചത് മതപഠനത്തെ ബാധിക്കുമെന്നാണ് സമസ്തയുടെ നിലപാട്. കേരള ഹൈക്കോടതി വിധി പ്രകാരം പുനഃക്രമീകരിച്ച ഈ അധ്യയന വർഷത്തെ കീം റാങ്ക് പട്ടികയിലും എഞ്ചിനീയറിംഗ് പ്രവേശന നടപടികളിലും ഇടപെടില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമായ സൂചന നൽകി. ഈ ഘട്ടത്തിൽ അനിശ്ചിതത്വമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് 12 kerala സിലബസ് വിദ്യാർത്ഥികൾ സമർപ്പിച്ച ഹർജി പരിഗണിക്കവേ കോടതി വ്യക്തമാക്കി. 58 പേർ കൊല്ലപ്പെട്ട കോയമ്പത്തൂർ ബോംബ് സ്ഫോടനം ഉൾപ്പെടെ തമിഴ്നാട്ടിലുടനീളം ഭീകരാക്രമണങ്ങൾ നടത്തുകയും എന്നിട്ടും പിടികൊടുക്കാതെ കഴിഞ്ഞ 30 വർഷമായി ഒളിവിൽ കഴിയുകയും ചെയ്തിരുന്ന 3 അൽ ഉമ്മ ഭീകരരെ പിടികൂടിയ തമിഴ്നാട്ടിലെ ഭീകരവാദ വിരുദ്ധ സെൽ ATS anti terrorist സ്ക്വാഡിന് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ടുള്ള BJP നേതാവ് അണ്ണാമലയുടെ പോസ്റ്റ് വൈറലായി പ്രചരിക്കുന്നു. ടൈലർ രാജ എന്ന സാദിഖ് അലി, മുഹമ്മദ് അലി മൻസൂർ, അബൂബക്കർ സിദ്ദിഖ് എന്നിവരാണ് ചൊവ്വാഴ്ച അറസ്റ്റ് ചെയ്യപ്പെട്ട ഈ 3 അൽ ഉമ്മ ഭീകരർ. തമിഴ്നാട്ടിലുടനീളം പല തീവ്രവാദ ആക്രമണങ്ങൾക്കും ചുക്കാൻ പിടിക്കുകയും എന്നിട്ടും പിടികൂടാനാകാതെ ഒളിവിൽ വിലസുകയും ചെയ്തിരുന്ന 3 അൽ ഉമ്മ ഭീകരരെയാണ് തമിഴ്നാട് ഭീകരവിരുദ്ധ സെൽ അറസ്റ്റ് ചെയ്തത്. ദൈവത്തിൽ വിശ്വാസമുള്ള ഏതൊരാൾക്കും ക്ഷേത്രത്തിന്റെ സ്വത്തുക്കളുടെ സംരക്ഷണത്തിനായി കോടതിയെ സമീപിക്കാമെന്ന് മദ്രാസ് ഹൈക്കോടതി. ക്ഷേത്രത്തിന്റെയും ദൈവവിശ്വാസികളുടെയും താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ കോടതി ബാധ്യസ്ഥമാണെന്നും ഹൈക്കോടതി പറഞ്ഞു. ചെന്നൈയിലെ ചന്നമല്ലേശ്വറിന്റെയും ചന്ന കേശവ പെരുമാൾ ദേവസ്ഥാനത്തിന്റെയും ക്ഷേത്രഭൂമി തിരികെ വിട്ടു നൽകണമെന്ന് വിധിച്ച കേസിൽ ഉത്തരവ് ചോദ്യം ചെയ്ത് ഫാത്തിമ നാച്ചിയ സമർപ്പിച്ച ഹർജി ജസ്റ്റിസ് AD Jagdish ചന്ദ്രയുടെ ബെഞ്ച് തള്ളി. സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട കേസിൽ നിയമ നടപടികൾ വൈകിപ്പിക്കുന്നതിനായി തുടർച്ചയായി നിസ്സാരമായ അപേക്ഷകൾ സമർപ്പിച്ചതിന് ഫാത്തിമ നാച്ചിയെ ഹൈക്കോടതി ശാസിച്ചു. ഫാത്തിമയുടെ ഭർത്താവ് മുഹമ്മദ് ഇക്ബാലിന് പാട്ടത്തിന് നൽകിയിരുന്ന ക്ഷേത്രങ്ങളുടെ സ്വത്തുക്കൾ തിരിച്ചുപിടിക്കാനും കോടതി ഉത്തരവിട്ടു. ജമ്മുവിലെ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ CAT പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവ് പാലിച്ചുകൊണ്ട് റവന്യൂ വകുപ്പിലെ നായിബ് തഹസീൽദാർ തസ്തികകളിലേക്കുള്ള നിയമന പ്രക്രിയ Jammu Kashmir service selection board JKSSB മാറ്റിവെച്ചു. ഈ തസ്തികകളിലേക്കുള്ള ക്ഷണപ്രക്രിയ ഇനിയൊരു അറിയിപ്പ് ഉത്തരവുണ്ടാകുന്നതുവരെ മാറ്റിവെച്ചിരിക്കുന്നുവെന്ന് JKSSB അറിയിച്ചു. JKSSB പുറപ്പെടുവിച്ച നോട്ടീസിലൂടെയാണ് തീരുമാനം ഔദ്യോഗികമായി അറിയിച്ചത്. ഓൺലൈൻ അപേക്ഷാ പ്രക്രിയ 2025 ജൂൺ 16-ന് ആരംഭിച്ചു. അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി 2025 ജൂലൈ 15 ആയിരുന്നു. തിങ്കളാഴ്ച ജമ്മുവിലെ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ CAT Urdu ഭാഷാ നിർബന്ധം സ്റ്റേ ചെയ്യുകയും ജമ്മു കാശ്മീർ സർവീസ് സെലക്ഷൻ ബോർഡിനോട് ജമ്മു കാശ്മീർ ഔദ്യോഗിക ഭാഷാ നിയമം 2020 പട്ടികപ്പെടുത്തിയിരിക്കുന്ന 5 ഔദ്യോഗിക ഭാഷകളിൽ ഏതെങ്കിലും ഒന്നിൽ ബിരുദം നേടിയ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് നായിബ് തഹസീൽദാർ തസ്തികയിലേക്ക് അപേക്ഷകൾ സ്വീകരിക്കാൻ ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഹിന്ദു പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ലക്ഷ്യമിട്ട് ലൈംഗിക ബലാത്കാരം, ബ്ലാക്ക്മെയിൽ, വിദേശ ധനസഹായം എന്നിവ ഉൾപ്പെടുന്ന ജമാലുദ്ദീൻ എന്ന ചങ്കൂർ ബാബയുടെ നേതൃത്വത്തിൽ 100 കോടി രൂപയുടെ ഇസ്ലാമിക മതപരിവർത്തന റാക്കറ്റ് ഉത്തർപ്രദേശ് ATS കണ്ടെത്തിയിരുന്നു. വഞ്ചന, പ്രലോഭനങ്ങൾ, ജിഹാദി പ്രബോധനം എന്നിവയിലൂടെ ലവ് ജിഹാദും ഗ്രൂമിംഗ് ജിഹാദും വ്യവസ്ഥാപിതമായി നടപ്പിലാക്കുന്ന ഇന്ത്യയിലുടനീളം കേരളം മുതൽ ഉത്തർപ്രദേശ് വരെ വിശാലമായ ഒരു ഇസ്ലാമിക് ശൃംഖലയുടെ ഭാഗമാണിതെന്ന് സ്ഥിരീകരിച്ചു. പാകിസ്ഥാനി കുടിയേറ്റക്കാരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് ഇറാൻ. നിയമപരമായ വിസകളിൽ വന്നവർ പോലും വിസ കാലാവധി കഴിഞ്ഞിട്ടും തിരിച്ചു പോകാതെ രാജ്യത്ത് തുടരുന്നത് ഇറാന് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ഇറാഖും സമാനമായ രീതിയിലുള്ള പ്രതിസന്ധി നേരിടുന്നതായാണ് റിപ്പോർട്ടുകൾ.
ഇതോടെ കുടിയേറ്റക്കാരായ ജനങ്ങളെ നിയന്ത്രിക്കണമെന്ന് പാകിസ്ഥാൻ സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇറാനും ഇറാഖും. ഉക്രൈൻ യുദ്ധത്തിൽ US president Donald ട്രംപിന്റെ 50 ദിവസത്തെ വെടിനിർത്തൽ അന്ത്യശാസനവും ദ്വിതീയ തീരുവകൾ ഏർപ്പെടുത്തുമെന്ന ഭീഷണിയും റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ചൊവ്വാഴ്ച തള്ളിക്കളഞ്ഞു. US പ്രസിഡന്റിനെ എന്താണ് പ്രേരിപ്പിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകണം എന്ന് അദ്ദേഹം പറഞ്ഞു. പുതിയ ഉപരോധങ്ങളെ ഞങ്ങൾ നേരിടുമെന്ന് എനിക്ക് സംശയമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉക്രൈൻ റഷ്യ സംഘർഷത്തിൽ ഡൊണാൾഡ് ട്രംപിന്റെ U-turn. US president Donald Trump മോസ്കോയെ ലക്ഷ്യം വെക്കരുതെന്ന് പറഞ്ഞു. ജൂലൈ 4-ന് ഇരു നേതാക്കളും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിനിടെ റഷ്യൻ തലസ്ഥാനത്ത് ആക്രമണം നടത്താൻ US president Ukraine president Volodymyr സെലൻസ്കിനെ പ്രോത്സാഹിപ്പിച്ചതായി സൂചന ലഭിച്ചതിനെ തുടർന്നായിരുന്നു ഇത്. എന്നാലും സമീപകാല സംഭവ വികാസങ്ങളിൽ സെലൻസ്കി മോസ്കോയെ ലക്ഷ്യം വെക്കരുതെന്ന് ട്രംപ് വൈറ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. മാരത്തോൺ ഓട്ടക്കാരനായ ഫൗജ സിംഗിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പഞ്ചാബ് പോലീസ് 30 വയസ്സുള്ള ഒരു പ്രവാസി ഇന്ത്യക്കാരനെ NRIയെ അറസ്റ്റ് ചെയ്തു. 114 വയസ്സുള്ള അത്ലറ്റിന്റെ മരണത്തിനിടയാക്കിയ സംഭവം നടന്ന് 30 മണിക്കൂറിനുള്ളിൽ അമൃത്പാൽ സിംഗ് ധില്ലന്റെ അറസ്റ്റും അപകടത്തിലുൾപ്പെട്ട ഫോർച്യൂണർ SUVയും കണ്ടെടുത്തു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനിൽ ഹിന്ദു സംസ്കാരത്തോട് ബഹുമാനം കൂടിയോ? അങ്ങനെ തോന്നിപ്പിക്കും വിധമാണ് കാര്യങ്ങളുടെ മാറ്റങ്ങൾ. ഇപ്പോഴിതാ പാകിസ്ഥാന്റെ കറാച്ചിയിൽ ഇന്ത്യയുടെ ഇതിഹാസമായ രാമായണത്തെക്കുറിച്ചുള്ള നാടകം അരങ്ങേറി. നിരവധി പേർ ഈ രാമായണ നാടകത്തെ പുകഴ്ത്തിയതായും പറയുന്നു. സിന്ധ് പ്രവിശ്യയിലെ കറാച്ചിയിലാണ് നാടകം അരങ്ങേറിയത്. മൗജ് എന്ന നാടക സംഘം കറാച്ചി ആർട്സ് കൗൺസിലാണ് രാമായണ കഥ നാടകമായി അവതരിപ്പിച്ചത്. നിർമ്മിത ബുദ്ധി ഉൾപ്പെടുത്തിയ അവതരണത്തെ കാണികൾ പ്രശംസിച്ചു. നാടകത്തിന്റെ പേരിൽ അതൃപ്തിയോ ഭീഷണിയോ നേരിടുമെന്ന് തോന്നിയിട്ടില്ലെന്ന് സംവിധായകൻ യോഹേശ്വർ കരേര പറഞ്ഞു. News desk, Janmabhumi.